ഉത്തർപ്രദേശിൽ വൻ നിക്ഷേപ പദ്ധതിയുമായി യു എ ഇ. ഉന്നാവ് ജില്ലയിൽ നാനൂറ്റി അറുപത്തിയൊന്ന് മില്യൺ യു എസ് ഡോളറിന്റെ വൻ നിക്ഷേപമാണ് അക്വാബ്രിഡ്ജ് ഹോൾഡിംഗ്സ് എന്ന വ്യവസായ സംരംഭത്തിനായി യു പിയിലേക്ക് എത്തുന്നത്. അതായത് ഏകദേശം നാലായിരം കോടി രൂപയുടെ നിക്ഷേപം. യു എ ഇയുടെ ഷെയ്ഖ് അഹമ്മദ് ബിൻ മൻ ബിൻ ഖലീഫ അൽ മക്തൂമാണ് പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത്. ചീഫ് സെക്രട്ടറി മനോജ് കുമാർ സിംഗിന്റെ ദുബായ് സന്ദർശനത്തിനിടെ നടന്ന ചർച്ചകൾക്കൊടുവിലാണ് ഇത്തരമൊരു സുപ്രധാന തീരുമാനമുണ്ടായത്. ഉന്നാവ് ഇൻഡസ്ട്രിയൽ കോറിഡോറിൽ മത്സ്യകൃഷി, മത്സ്യ സംസ്കരണം, തീറ്റ ഉൽപ്പാദനം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു അത്യാധുനിക വ്യവസായ സമുച്ചയം സ്ഥാപിക്കാനാണ് ഈ നിക്ഷേപത്തിലൂടെ യു എ ഇ ലക്ഷ്യമിടുന്നത്. ഈ നിക്ഷേപം ഉത്തർപ്രദേശിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് ഒരു ചാലക ശക്തിയാകുമെന്നാണ് പ്രതീക്ഷ. മനോജ് കുമാർ സിംഗ് ദുബായിൽ നടത്തിയ ഉന്നതതല ചർച്ചകളിൽ യു എ ഇയിലെ വ്യവസായ പ്രമുഖരുമായി ഉന്നാവിലെ വ്യാവസായിക സാധ്യതകൾ വിശദീകരിച്ചിരുന്നു. ചർച്ചകളിൽ അക്വാബ്രിഡ്ജ് ഹോൾഡിംഗ്സിന്റെ ചെയർമാനായ ഷെയ്ഖ് അഹമ്മദ് ബിൻ ഖലീഫ അൽ മക്തൂമുമായുള്ള കൂടിക്കാഴ്ചയും ശ്രദ്ധേയമായിരുന്നു. ഉത്തർപ്രദേശിന്റെ നിക്ഷേപ സൗഹൃദ നയങ്ങളും ഉന്നാവിന്റെ തന്ത്രപ്രധാനവും ഭൂമിശാസ്ത്രപരവുമായ സ്ഥാനവും ഈ തീരുമാനത്തിൽ നിർണായക പങ്കുവഹിച്ചതായി യു പി സർക്കാർ പ്രതിനിധികൾ പറയുന്നു. അക്വാബ്രിഡ്ജ് ഹോൾഡിംഗ്സിന്റെ നിക്ഷേപം പ്രധാനമായും മത്സ്യകൃഷി മേഖലയിലാണ്. ഉത്തർപ്രദേശിനെ ഇന്ത്യയിലെ ഏറ്റവും വലിയ മത്സ്യകൃഷി കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി രൂപപ്പെടുത്തിയിരിക്കുന്നത്. ശാസ്ത്രീയ രീതികൾ ഉപയോഗിച്ച് ഉയർന്ന വിളവ് ഉറപ്പാക്കുന്ന മത്സ്യകൃഷി, ഗുണനിലവാരമുള്ള മത്സ്യ ഉൽപ്പന്നങ്ങൾ വിപണനത്തിന് തയ്യാറാക്കൽ, മത്സ്യകൃഷിക്ക് ആവശ്യമായ ഉയർന്ന ഗുണമേന്മയുള്ള തീറ്റ ഉൽപ്പാദിപ്പിക്കൽ, അന്താരാഷ്ട്ര വിപണികളിലേക്ക് മത്സ്യ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനുള്ള സൗകര്യങ്ങൾ ഉറപ്പാക്കൽ എന്നിവയായിരിക്കും ഈ വ്യവസായ കേന്ദ്രങ്ങളിലെ പ്രധാന സംവിധാനങ്ങൾ. സംരംഭം പ്രാദേശിക കർഷകർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ തുറക്കുകയും മത്സ്യകൃഷി മേഖലയിൽ ആധുനിക സാങ്കേതിക വിദ്യകൾ അവതരിപ്പിക്കുകയും ചെയ്യുമെന്നും സർക്കാർ വ്യക്തമാക്കുന്നു. നിക്ഷേപം ഉന്നാവിലെ യുവാക്കൾക്ക് നിരവധി തൊഴിലവസരങ്ങളും സൃഷ്ടിക്കും. മത്സ്യകൃഷി, സംസ്കരണം, തീറ്റ ഉൽപ്പാദനം, ലോജിസ്റ്റിക്സ്, വിപണനം തുടങ്ങിയ മേഖലകളിൽ നേരിട്ടും പരോക്ഷമായും ആയിരക്കണക്കിന് തൊഴിലവസരങ്ങളായിരിക്കും സൃഷ്ടിക്കപ്പെടുക. ഇത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും ഉന്നാവിന്റെ സാമൂഹിക സാമ്പത്തിക ഘടനയെ മെച്ചപ്പെടുത്തുകയും ചെയ്യും. uttar pradesh സർക്കാർ യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ ഒരു ആഗോള നിക്ഷേപ കേന്ദ്രമാക്കി മാറ്റുന്നതിന് നിരവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും സർക്കാർ അവകാശപ്പെടുന്നു. നിവേശ് മിത്ര പോർട്ടൽ വഴിയുള്ള ഏകജാലക സംവിധാനം, എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ എൻ ഒ സി നൽകൽ, ഭൂമി ലഭ്യത ഉറപ്പാക്കൽ തുടങ്ങിയ പദ്ധതികളും നിക്ഷേപകർക്ക് ആകർഷകമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സ് സമ്മിറ്റിൽ ഉന്നാവിൽ മാത്രം ഇരുപത്തിയാറായിരം കോടി രൂപയുടെ നിക്ഷേപ സാധ്യതകൾ തേടിയിരുന്നു. ലക്നൌവിനും കാൺപൂരിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഉന്നാവ് ഗതാഗത സൗകര്യങ്ങളുടെയും വ്യാവസായിക അടിസ്ഥാന സൗകര്യങ്ങളുടെയും കാര്യത്തിൽ തന്ത്രപ്രധാനമായ സ്ഥാനം വഹിക്കുന്നു. ദേശീയപാതകൾ, റെയിൽവേ ശൃംഖല, വിമാനത്താവള സൗകര്യങ്ങൾ എന്നിവ ഉന്നാവിനെ വ്യവസായങ്ങൾക്ക് അനുയോജ്യമായ ഒരു കേന്ദ്രമാക്കി മാറ്റുന്നു. ഉന്നാവിലെ ഹസൽഗഞ്ച് പ്രദേശത്താണ് പുതിയ വ്യവസായ സമുച്ചയം സ്ഥാപിക്കുന്നത്. ഇത് ജില്ലയുടെ വ്യാവസായിക ഭൂപടത്തിൽ ഒരു പുതിയ അധ്യായം രചിക്കുമെന്നും സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു.
Subscribe to Oneindia and never miss an update.